ഇന്ന് ചെമ്മീൻ കറിയാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. ഇത് നമ്മൾ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ ആദ്യം തന്നെ നമ്മൾ തേങ്ങാപ്പാലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു വലിയ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ മുളക് പൊടിയാണ് കേട്ടോ അത്. പിന്നെ മല്ലിപ്പൊടി നല്ലോണം നിറച്ച് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ഞൾപ്പൊടി. ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയും കൂടെ നമുക്കൊന്ന് ചതച്ചിടാം കേട്ടോ. ഇത്ര എടുത്താൽ മതി, നമുക്കിതൊന്ന് ചതച്ചിടാം. ഇതെല്ലാം ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ നമ്മളിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പിലയെല്ലാം കൂടെ ചതച്ചത് നമുക്ക് നീരിട്ട് കൊടുക്കാം. ഈ വെള്ളമൊന്ന് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് കേട്ടോ പൊഴിച്ചു കൊടുത്തേക്കണത്, രണ്ട് കപ്പ്. ഇത് നമ്മൾ കുറുകുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചത് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാൽ ഇങ്ങനൊരു കപ്പിൽ ഉള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നിർത്താം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിള വന്നു, ഇനി നമുക്ക് നിർത്താം കേട്ടോ. ഇത്രയും ഉള്ളി എടുത്തിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞ് ഇതൊന്ന് നമുക്ക് കാച്ചിയിൽ ഒഴിക്കണം കേട്ടോ. ഈ ഉള്ളി നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാച്ചി ഒഴിക്കാം കേട്ടോ. ഈ ഉള്ളി ഒന്ന് മൂക്കട്ടെ, ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉള്ളി മൂത്തുണ്ട് കേട്ടോ. നമുക്കിത് അങ്ങോട്ട് അതിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ, ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
വ്യക്തമായ എതിർപ്പ് പരസ്യമായി തന്നെ നേതാക്കൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് ആനി രാജയാണ്. ഏതായാലും ഇന്ന് സി പി I.